ഫ്രണ്ട്സ്, സൺ ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഞങ്ങളിന്ന് ഇവിടെ പുഞ്ചക്കരി പാടത്ത് അവിടെ പോവാന്നാണ് ഞങ്ങളെ തീരുമാനം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട് പോവേണ്.
അങ്ങനെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു ഗെയ്സ്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം കൂടി വിചാരിച്ചു അവിടെ തലക്കറി പ്രത്യേകിച്ച് ടേസ്റ്റാണ് അവിടുത്തെ തലക്കറി. അപ്പോൾ അത് എൻ്റെ ഒരു അളിയൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പുഞ്ചക്കരിയിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ ഒരാഴ്ച മുമ്പേ പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അപ്പോൾ അനിയത്തിക്ക് ലീവില്ലായിരുന്നു. അപ്പോൾ അനിയത്തിയും ഫാമിലിയുണ്ട്, അനിയത്തിയും മക്കളും പിന്നെ അമ്മ എല്ലാവരും കൂടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നേരെ അളിയൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ പുഞ്ചക്കരി പാടം കാണാനും പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. എങ്കിലും അവിടുത്തെ തലക്കറിയും കാര്യങ്ങളൊക്കെ എല്ലാം ഞങ്ങൾ ഫുൾ വീഡിയോസ് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. ആരും സ്കിപ്പ് ചെയ്യാതെ എല്ലാം കറക്റ്റായിട്ട് ഈ വീഡിയോസ് കാണുക. ഓക്കെ, പോകുന്ന വഴിയുള്ള വിശേഷങ്ങളൊക്കെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ എല്ലാം ഞങ്ങൾ ഈ വീഡിയോയിൽ പകർത്തുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും സ്വാഗതം വീഡിയോയിലേക്ക്.
4 മിനിറ്റ്.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിലേക്ക് കയറിയാണ് എല്ലാവരും. അതെ, ഞങ്ങൾ അളിയൻ്റെ വീട്ടിൻ്റെ അവിടേക്ക് എത്തി വണ്ടി പാർക്ക് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ നടന്നങ്ങോട്ട് പോവുകയാണ് വീട്ടിലോട്ട്. അവിടെ നിന്ന് തിരിച്ചു ഞങ്ങൾ അളിയനും ഫാമിലിയും നമ്മളുമായിട്ട് തിരിച്ചു. പണ്ടത്തെ ഒരു മൂഡിലേക്ക് എല്ലാവരും പോവാണ്. നല്ലൊരു അന്തരീക്ഷമാണ് ഈ സ്ഥലം കാണാൻ. അളിയൻ ഓരോ സ്ഥലങ്ങളും പരിചയപ്പെടുത്തുന്നു. ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. പുഞ്ചക്കരി പാടമാണ് ഈ സ്ഥലത്ത്. പുഞ്ചക്കരിയാണ്. പുഞ്ചക്കരി ഭാഗത്താണ് കൂടുതൽ ഷൂട്ട് നടക്കുന്നത്, ഷൂട്ടിങ്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. ആൾറെഡി ഞങ്ങളിവിടെ യാത്ര തുടങ്ങിയതേ ഉള്ളൂ. കാണാൻ നല്ല വ്യൂ ഉണ്ട് കേട്ടോ കാണാൻ.
പണ്ട് മോഹൻലാലിന്റെ സിനിമയൊക്കെ ഇവിടെയാണ് ഷൂട്ടിംഗ് ചെയ്തിരുന്നത്.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വണ്ടി കുറച്ചുകൂടെ ഒന്ന് സ്ലോ ആയിട്ടാണ് പോകുന്നത്, കാരണം സ്ഥലങ്ങളൊന്നുകൂടെ കാണാൻ വേണ്ടിയിട്ടും. അങ്ങനെ ഞങ്ങളിതാ പുഞ്ചക്കരി പാടം കഴിഞ്ഞ് ഞങ്ങളിതാ ഒരു ഷാപ്പിലേക്ക് കയറാനുള്ള പ്ലാനാണ്, തലക്കറി കഴിക്കാനായിട്ട്.
കള്ള് ഷാപ്പ്. ഞങ്ങൾ ഷാപ്പിലേക്ക് കയറി. എല്ലാവരും ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട് മേശയും കസേരയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാണ്. ആ തലക്കറി കണ്ടോ? തലക്കറി.
ഇന്നായപ്പോൾ ചെറിയ തലക്കറിയായിരുന്നു. ഇന്ന് ചെറിയ തലയാണ് അവിടെ കിട്ടിയതെന്നാണ് അവർ പറയുന്നത്. ഇന്നലെയൊക്കെ വലിയ തല.
അളിയൻ പറഞ്ഞു, ഇതെല്ലാം നിങ്ങൾ മിക്ക ദിവസം പോകുമ്പോൾ വലുതാ കിട്ടുന്നത്, ഇന്ന് ചെറിയ തലയായിരുന്നു കിട്ടിയത്. കഴിച്ചു, ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു.
ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ആദ്യമായിട്ടാണ് കാണുക, ഈ ചാനൽ കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.